എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നുപീടിക ഗാർഡിയൻ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം ചെയ്തു.
ഹോസ്പിറ്റലിൽ പുതിയതായിട്ടുള്ള പല സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിനും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും നേതൃത്വം നൽകുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ NH 66 ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പം പ്രയാസം ഇപ്പോൾ അവിടേക്ക് എന്ന് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കും തടസ്സങ്ങളൊക്കെ ഉണ്ട്. പല പ്രയാസങ്ങളും ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിരന്തരം പല അപകടങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും സാധ്യമായ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്ന രീതിയിൽ എല്ലാ സംവിധാനങ്ങളും അവിടെ എത്തിപ്പെടുന്നതിന് ഒരുക്കിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. ഗാർഡിയൻ ആശുപത്രി ഡയറക്ടർ ബിനി സുധീർ പദ്ധതി വിശദീകരണം നടത്തി.
അതുപോലെ തന്നെ ഈ ക്യാമ്പിന്റെ നടത്തിപ്പിനായിട്ട് നമ്മളോടൊപ്പം ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള ക്ലബ് അംഗങ്ങളുണ്ടായിരുന്നു, ഡിങ്കർസ് ക്ലബ് അംഗങ്ങൾ. മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള Doctor Abdul Hameed sir, deputy managing director Muhammad Saifis, director doctor Shajahan, മറ്റ് ഡയറക്ടർമാരെ, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഗാർഡിയൻ ഹോസ്പിറ്റലിന്റെ സമർത്ഥരായ ഡോക്ടർമാരായിട്ടുള്ള ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ ജലീൽ അബ്ദുള്ള, അതുപോലെ തന്നെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MS Nikhil, panchayat അംഗങ്ങളായ ഹേന രമേശ്, PA Shameer, guardian ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹമീദ്, സ്കൂൾ പ്രധാനാധ്യാപകൻ KS Kiran തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.